ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ നമ്മുടെ ദിലീപേട്ടൻ അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച അഭിപ്രായം നേടുകയും എന്നാൽ തരക്കേടില്ലാതെ ബോക്സ് ഓഫീസിൽ വിജയം നേടുകയും ചെയ്ത ചിത്രമാണ്. ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ളை എന്നിവരുൾപ്പെടെ മികച്ച താരനിരയാണ് ചിത്രത്തിൽ അണിനിരിക്കുന്നത്. സീനിയർ ആക്ട്രസ് ഉർവശിക്ക് ചിത്രത്തിൽ ഒരു അതിഥി വേഷമുണ്ട്. ഒരു സാധാരണ ഒരു വ്യക്തി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ വിവാഹം കഴിക്കുന്നതാണ് ഈ സിനിമയുടെ കഥ. പ്രിൻസ് എന്ന ദിലീപേട്ടന്റെ കഥാപാത്രം ഒരു പ്രശസ്തനായ ബ്യൂട്ടിക് ഉടമയും മൂന്ന് സഹോദരന്മാരിൽ മൂത്തവനുമാണ്. തന്റെ ഭാര്യ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പല നിബന്ധനകളും ഉള്ളതുകൊണ്ട് അയാൾക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേസമയം സഹോദരന്മാർ വിവാഹിതരായി കുടുംബം തുടങ്ങിയിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 26 കോടി 30 ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇപ്പോൾ ചിത്രത്തിന് പുതിയൊരു റെക്കോർഡ് കൈവരിച്ചിരിക്കുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലി OTTയിൽ റിലീസ് ചെയ്തതിനു ശേഷം 100 മില്യൺ സ്ട്രീമിംഗ് മിനിറ്റുകളാണ് പിന്നിട്ടത്. മെയ് 9-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഈ മലയാള കോമഡി ഡ്രാമ സിനിമ ജൂൺ 20-നാണ് OTT പ്ലാറ്റ്ഫോമിലെത്തിയത്. ഗൂഗിൾ ട്രെൻഡിംഗ് ഡേറ്റ അനുസരിച്ച് ഈ കുടുംബ ചിത്രം ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ സിനിമ എന്ന നേട്ടം കൈവരിക്കുകയും ജനപ്രീതിയിൽ അതിവേഗം മുന്നേറുകയും ചെയ്യുന്നു. ഇതിനോടകം തന്നെ OTT പ്ലാറ്റ്ഫോമായ ZEE5-ൽ ഒന്നാം നമ്പർ ചിത്രമായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ ചില പ്രധാനപ്പെട്ട പ്രസക്തമായ വിഷയങ്ങളെക്കുറിച്ചാണ് ചിത്രം ചർച്ച ചെയ്യുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗവും ദുരുപയോഗവും പൊതുജന അഭിപ്രായവുമായി യുവജനങ്ങൾ എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇത് കുടുംബം, സമൂഹം, അടിസ്ഥാന മര്യാദകൾ, ധാർമ്മികത എന്നിവയേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ അവരെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നുവെന്നും ഈ സിനിമ നമുക്ക് കാണിച്ചു തരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.